വീഡിയോ കണ്ടിട്ട് പോലുമില്ല, കാണാൻ പോലും ഞാൻ പോയിട്ടില്ല. നമ്മളെ ബാധിക്കാത്ത ഒരു കാര്യം സംഭവമാണ്, നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ ആ വീഡിയോ കാണാൻ പോകാറുള്ളൂ. ഞാനത് കാണാൻ പോലും പോയിട്ടില്ല. പക്ഷേ എനിക്കൊരു കമന്റ് വന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ നോക്കിയത്. ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് അങ്ങ് മിടുക്കി കളിച്ചിട്ട് അങ്ങ് പോകരുതല്ലോ. അപ്പൊ
കുറിച്ചാണ്. അത് തെറ്റാണെന്ന് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ഏതൊരാൾക്കും, അത്രയും വിവരവും വിദ്യാഭ്യാസവും വേണ്ട, ഒരു മാനുഷിക പരിഗണന ഒരു ജീവിക്ക് കൊടുക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ ചേച്ചിക്ക് ഇതൊന്നും ഇല്ലെന്ന് എനിക്ക് നല്ല വൃത്തിയാവണം മനസ്സിലായി.
നിങ്ങൾ വേറൊരാളുടെ കാര്യത്തിൽ ഒരാളുടെ ഫാമിലിയിലോ അവരുടെ പ്രൊഫൈലിലോ ചെന്നിട്ട് കമന്റ് ഇടാൻ നിങ്ങൾക്ക് എന്ത് അവകാശമുള്ളത്? നിങ്ങൾ അവരുടെ പ്രൊഫൈലിൽ ചെന്ന് അവരുടെ ജീവിതകാര്യത്തിൽ തലയിടേണ്ട കാര്യം എന്താണ്?
റാണി പി സദാശിവൻ പോലീസ് സ്റ്റേഷനിലാണ്. അങ്ങനെ പോലീസ് വിളിച്ച് റാണി പി സദാശിവനെ അങ്ങ് കുടഞ്ഞിട്ടുണ്ട്. നല്ല രീതി ഒരുപാട് സന്തോഷം കണ്ടപ്പോൾ, നല്ല രീതി സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാലേ ഒതുങ്ങണം, കുറച്ചൊക്കെ ഒതുങ്ങണം റാണി. ഞാൻ ഉള്ള കാര്യം തുറന്ന് പറയാം. ഇപ്പോഴും നിരന്തരമായിട്ട് ഓരോ വീഡിയോയിലും പോയി നിങ്ങൾക്ക് കമന്റ് ഇടാൻ ഒരു നാണമില്ലേ, ഒരു ഉളുപ്പില്ലേ നിങ്ങൾക്ക് സത്യം പറഞ്ഞാലാ? ഓക്കെ, ഞാൻ ആദ്യം നിങ്ങൾക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മാന്യമായിട്ട് അതിനകത്ത് സംസാരിക്കുകയും ചെയ്തത്. മാന്യമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര മാന്യമായിട്ടാണ് നിങ്ങളടുത്ത് സംസാരിച്ചത്. നിങ്ങൾ ചെയ്ത തെറ്റിനെ കുറിച്ചും നമ്മൾ മാന്യമായിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ മകൾക്ക്, സ്വന്തം മകൾക്ക് ഒരു മൈനറായിട്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ അടുത്ത് പോയി സംസാരിച്ചതിനെ കുറിച്ച് ഞാൻ ആ മകൾക്ക് സപ്പോർട്ടായിട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്ന കാര്യം എന്താന്ന് പറഞ്ഞാൽ ആ ഉറച്ചൊക്കെ ഇത് വേണം, ഉളുപ്പെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കാരണം ഇപ്പോഴും നിങ്ങൾ നിരന്തരമായിട്ട് ഓരോ കമന്റ് ബോക്സിലും ചെന്നിട്ട് പച്ചയ്ക്കാ നിങ്ങൾ തോന്നിവാസം വിളിച്ച് പറയുന്നത്. അത് ആ ഗോപ്രോ മച്ചാന്റെ വീഡിയോയ്ക്കകത്ത് കമന്റ് പോയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതും സാമാനത്തിന്റെയും വെളുപ്പിന്റെയും കിളിപ്പിന്റെയും ഒക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു നാണമില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ ഒതുങ്ങുക, ആദ്യം കുറച്ചൊക്കെ ഒതുങ്ങുക, അല്ലെങ്കിൽ മാന്യമായിട്ട് നിങ്ങൾ സംസാരിക്കുക. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഉള്ള കാര്യം ഉള്ളതുപോലെ അങ്ങ് പറ. ഇത് ചുമ്മാതെ വന്നിട്ട് എല്ലാവരുടെ താഴെയും മേളിലും ഒക്കെ കിടന്നങ്ങ് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക. 9 മാസം മുമ്പുള്ള ഡാനി ഡേയ്സിനകത്ത് അതിനകത്തും പോയിട്ടേക്കുന്നു കമന്റും കാര്യങ്ങളൊക്കെ. ഞാൻ ആ വീഡിയോ ഇന്ന് കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. എന്തായാലും റാണി പി സദാശിവനെ സ്റ്റേഷനിൽ കയറ്റിയ ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്, അതും ഞാനിവിടെ സൈഡിലൊന്ന് വെച്ചുതരാം. അത് മാത്രമല്ല, ഇവരെ ജയിലിൽ കയറ്റിയവർക്ക് എന്തായാലും ആ ഒരു കാര്യത്തിൽ മാത്രം കൈയടി കൊടുക്കാം. കാര്യം തന്നെ അവർ ചെയ്തത്. കാരണം കുറച്ചൊക്കെ ഒതുങ്ങണം. ഇത് ചവറ് പോലെ എനിക്ക് തോന്നുന്നു നിങ്ങൾ വീട്ടിലൊന്നും പണിയും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. എനിക്ക് അപ്പോഴേ തോന്നി, ആ വൃത്തി മെനയൊക്കെ കണ്ടപ്പോൾ തോന്നി നിങ്ങൾ അത്യാവശ്യം നമുക്കൊരു കൂരയുള്ളെങ്കിലും അത് വൃത്തിയാക്കാൻ ശ്രമിക്കുക. ഈ നടന്നീ കമന്റും കിമന്റും ഒക്കെ ഇടുമ്പോൾ തന്നെ നിങ്ങളൊന്ന് മനസ്സിലായി. ഞാൻ പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ആ കൊച്ചിനെ ഓർത്തിട്ടാണ് നമ്മൾ മാന്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല ചേച്ചി. ഞാനും കൂടെ പറഞ്ഞാൽ നിങ്ങൾ നാണം കെട്ടുപോകും. ഉള്ളത് തുറന്ന് പറഞ്ഞാലോ, കുറച്ച് ഉളുപ്പ്, കുറച്ച് ഉളുപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് ഉളുപ്പ്. നിങ്ങൾ ഈ സംസാരം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ഈ ടൈപ്പിംഗ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് സത്യം പറയാലോ, ഒന്ന് തുമ്മിയാ നിങ്ങൾ കിടന്ന് ഓടുന്ന ടൈപ്പാണ്. അതെനിക്ക് അന്ന് മനസ്സിലായ കാര്യങ്ങളാണ്. ഇനിയെങ്കിലും ഒതുങ്ങാൻ നോക്കുക, നിങ്ങളുടെ കാര്യം നോക്കുക. നിങ്ങൾ ആരെ ഇങ്ങനെ കിടന്നിങ്ങനെ തോര തോരം കമന്റ് ഇടാനാ? ഓരോരുത്തർ പോയി നിങ്ങളുടെ പേരിൽ ഇങ്ങനെ കംപ്ലൈന്റ് കൊടുത്താൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുന്നുണ്ടോ? അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ കമന്റ് ഇടാതെ നാണക്കേടാണ്. കുറച്ചും കൂടെ ഒതുങ്ങാൻ നോക്കുക. എന്തായാലും നമുക്ക് ആ സ്റ്റേഷനിലെ വീഡിയോ ഒന്ന് വെച്ച് തരാം.
നിങ്ങൾ വേറൊരാളുടെ കാര്യത്തിൽ ഒരാളുടെ ഫാമിലിയിലോ അവരുടെ പ്രൊഫൈലിലോ ചെന്നിട്ട് കമന്റ് ഇടാൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്? നിങ്ങൾ അവരുടെ പ്രൊഫൈലിൽ ചെന്ന് അവരുടെ ജീവിതകാര്യത്തിൽ തലയിടേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് എന്താ ജോലി? എന്താ ജോലി? എന്താ നിങ്ങൾക്ക് ജോലി വല്ലതും ഉണ്ടോ?
സാറേ, ഞാനിപ്പം ഇപ്പൊ ഒന്നുമില്ല.
എന്താ ജോലി? ഇത് തന്നെ
ഇപ്പൊ ഞാൻ അല്ല, പലചരക്കടയിൽ ജോലി ചെയ്യുന്നുണ്ട്.
ജോലി തന്നെ. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ ഇപ്പം ഞാനും മോളും ഉണ്ട്.
നിങ്ങളുടെ ഭർത്താവോ?
ഭർത്താവ് പട്ടാളത്തിൽ.
പട്ടാളത്തിൽ. ഒരു പട്ടാളക്കാരന്റെ ഭാര്യ ഇമാതിരി പരിപാടി കാണിക്കുന്നത്. വേറെ ആരൊക്കെ ഉണ്ട് കമന്റ് ചെയ്ത്?
ഇവരൊരു ചാനലാണ് സാറേ. അതിനകത്തൊരു 100-200 ഗ്രൂപ്പ് ചേർന്ന് ഇരുന്നിട്ട് നമ്മളെ സ്ഥിരം അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
എന്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് വേഷമാണ് അങ്ങനെയൊക്കെ ഇടുന്നത്.
അപ്പോൾ ഒരു 3 വർഷമായി.
എന്താ ആ ചാനൽ?
മിനി ജേണി എന്നൊക്കെ.
ആ മിനി
ഇവരാരെ? മിനി സെബാസ്റ്റ്യൻ,
ഇവരൊരു സ്ഥിരം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, 2-3 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അവരൊരു സിനിമാ നടിയാ, അഭിനയിച്ചിട്ടുണ്ട്.
അവരുടെ ഡീറ്റെയിൽസ് ഫോൺ നമ്പർ
ദിയാസഭ
അവര് ഒന്നുമില്ല.
വല്ലതും ഉണ്ടോ?
നമ്മൾ ഇവരെ തന്നെ കണ്ടുപിടിച്ച് ഇത് 2 വർഷം ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പുറകെ പോയി കണ്ടുപിടിക്കുക.
ഒന്നുമില്ല, അവരൊന്നും പറയുന്നില്ല. പുറകെ വിപിൻ സാറിന് അറിയാം ഇതിന്റെ പുറകെ നമ്മൾ എത്ര നടന്നിട്ടുണ്ട്.
ഈ മിനി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞത് എന്തോ സിനിമാടിയാണെന്നോ പറഞ്ഞത്?
ആ, ദിയ സെബാസ്റ്റ്യൻ എന്നാണ് ശരിക്കുമുള്ള പേര്.
ദിയ സെബാസ്റ്റ്യൻ ഒറിജിനൽ നെയിം.
ദിയ,
ദിയ ദിയ.
ഞങ്ങൾ
അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്തിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് അവർ പെട്ടെന്ന് വരാൻ പറ്റും.
അവരുടെ പേര് ദിയായാണ്, മിനി എന്നാണെന്നല്ലാതെ എനിക്ക് വേറെ കാര്യമൊന്നും അറിയത്തില്ല.
നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതിയിടുന്നുണ്ടല്ലോ.
എനിക്ക്.
ചേച്ചി അങ്ങനല്ലല്ലോ വന്ന് കമന്റ് ഇടുന്നത്. ഞാൻ 2 ദിവസത്തേക്ക് ഞാൻ ജോലിക്ക് കയറി എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞ ആർക്കാണ്ട് പകരം. അങ്ങനെ ഒരു കമന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കാനിടയായിട്ടുണ്ടല്ലോ. ഇപ്പൊ സ്ഥിരമാണോ? ആദ്യം എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ നോക്കണം കേട്ടോ എൻ്റെ പൊന്നു റാണി പി സദാശിവൻ. അതിനുള്ള കാര്യം തുറന്നു പറയാം, കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങാൻ ശ്രമിക്കുക. ഇനി ഇട് നിങ്ങൾ ഇടുമ്പോൾ മാന്യമായിട്ട് ഇടണം. അവിടെ കായും കീയും കൂവും ഒക്കെ ഈ കുത്തുകുത്തുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവരും കാണുന്നൊക്കെയുണ്ട്. പിന്നെ കുറച്ച് ഉളുപ്പ്, അത് ഇപ്പോഴും ഞാൻ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കൊരു കുട്ടി വളർന്നു വരുക, അതിന് നിങ്ങൾ ഒരുത്തി കാരണം നാളെ അതിനൊരു ഭാവി ഇല്ലാണ്ടാവരുത്. ഞാൻ തൊഴുത് പറയുവാണ്, ദയവ് ചെയ്ത് ഒതുങ്ങി നിൽക്കാൻ നോക്കുക. ഞാൻ ആ ഡാനി ഡേയ്സിന്റെ കമന്റ് ബോക്സ്, അത് 9 മാസം മുമ്പുള്ള വീഡിയോ അല്ല വന്ന് അതിപ്പോ റെക്കമെൻഡേഷനിൽ പോയിക്കൊണ്ടിരിക്കുക ആ ഒരു സംഭവം. അപ്പൊ നിങ്ങളതൊന്ന് കാണണം. അതിനകത്ത് വന്നിട്ടിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു ഇത് വേണം ചേച്ചി. ഇപ്പൊ ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നും അല്ലെന്ന് ഓർക്കുമ്പോഴേ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഇത്രയും പ്രായമായില്ലേ നിങ്ങൾക്ക്? ഓക്കെ, അതിനു മുമ്പ് ഇതിനകത്ത് മിനി സെബാസ്റ്റ്യന്റെ കാര്യം പറയുന്നുണ്ട്, മിനി ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ചേച്ചിയാണ് ഇവിടുത്തെ ഒന്നാം പ്രതി എന്ന് പറയുന്നുണ്ട്. ഈ ഒരു കേസിലെ ഒന്നാം പ്രതി മിനി സെബാസ്റ്റ്യൻ ആണെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, ഒന്നാം പ്രതിയോ രണ്ടാം പ്രതിയോ അതൊക്കെ അവരുടെ കാര്യങ്ങൾ, അവരത് തെളിയിക്കുകയോ തെളിയിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ, കുടുംബ പ്രശ്നം വന്നിട്ട് ഞാൻ അവരുടെ വീഡിയോയിൽ ഞാൻ കാണാൻ ഇടയായിട്ട് വേറൊരു കാര്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബ പ്രശ്നം അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ പ്രശ്നം അത് ഞങ്ങൾ തീർത്തോളാം എന്നുള്ള രീതി പറഞ്ഞാൽ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തോളാം എന്ന് പറയും. എൻ്റെ പൊന്നു ബ്രോ, ഒരു കാര്യം ഞാൻ തുറന്നു പറയുന്നത്, സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ജനങ്ങൾ ഇതെടുത്ത് ചർച്ച ചെയ്യും. ഇപ്പൊ റിയാക്ഷൻസ് വീഡിയോ ചെയ്യരുതെന്നും കോടതി നിയമമൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യാം, ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ഇതൊക്കെ സോഷ്യൽ മീഡിയ പറയുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് വന്നിട്ട് ഞങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങൾ ഞാനോ അല്ലെങ്കിൽ എൻ്റെ പെങ്ങളോ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞു തീർക്കണം. നിങ്ങൾക്ക് വിമർശിക്കുന്നെങ്കിൽ വന്ന് മാന്യമായിട്ട് കമന്റ് ഇട്ടിട്ട് പോകാം, അല്ലാത്ത രീതി ഇത് ചെയ്യരുത്. അങ്ങനെ ഇത് സോഷ്യൽ മീഡിയ പല രീതി പല അഭിപ്രായങ്ങൾ പറയും ആൾക്കാർ.
ഇതൊക്കെ കേൾക്കാനും ഒക്കെ ഉള്ള മനക്കെട്ടിയും കാര്യങ്ങളൊക്കെ വേണം. ഒന്ന് ആലോചിച്ച് നോക്കണം, ചിന്തിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളുള്ളൂ. ഓക്കെ, ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് കൊള്ളുന്നെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു സ്റ്റോറി തന്നെ 5 വട്ടം 6 വട്ടം 5 വർഷം 6 വർഷമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഉള്ള ഒരു കുഴപ്പം അതാണ്. ഇപ്പൊ തന്നെ എൻ്റെ കുറച്ച് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് പേഴ്സണലി, ഡാനി ഈ കണ്ടന്റ് 3-4-5 വട്ടം ചെയ്തപ്പം ഡാനിക്കൊരു ഇത് തോന്നില്ല, ഞങ്ങൾക്ക് എന്തൊരു മടുപ്പ് തോന്നി. എൻ്റെ പേഴ്സണലി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഈ കണ്ടന്റ് വിടുകയാണ്, ഞാൻ ചിലപ്പോൾ ഒരു വീഡിയോ കൂടെ ചിലപ്പോൾ ചെയ്യത്തുള്ളൂ, എനിക്ക് താല്പര്യമില്ല ഈ കേസായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു മടുപ്പ് പോലെ ഡാനി ഈ ഒരു ഇത് തന്നെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മടുപ്പ് എടുക്കുന്നത് 5-6 വർഷം കൊണ്ട് ഓരോ സ്റ്റോറി ഇങ്ങനെ കേൾക്കുമ്പോൾ 7-8 ലക്ഷമൊക്കെ ഉള്ള സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒക്കെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവിടുന്ന് തന്നെ 2 തട്ടമായിട്ട് പോകുന്നു, വഴക്കുണ്ടാകുന്നു, അങ്ങനെ. ഓക്കെ, അപ്പം മിനി സെബാസ്റ്റ്യനാണ് ഇവിടുത്തെ ഒന്നാം പ്രതി എന്ന് അവർ എക്സ്ക്ലൂസീവായിട്ട് ഇവിടെ പറഞ്ഞു. എന്തായാലും മിനി ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ അവരെങ്ങനെയാന്ന് വെച്ചാൽ നീ മിനിയെ കണ്ടുപിടിക്കുവോ, ഇനി അതിനെന്തൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല. പിന്നെ എൻ്റെ കാര്യമൊക്കെ അതിനകത്ത് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല നൈസ് മൂവ് ആണ് കേട്ടോ, കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞ് അങ്ങ് സംസാരിച്ച് പോയിക്കോളാം ഈ ഒരു കാര്യത്തിൽ. കാരണം ഈ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നാളെയും ഈ ഒരു കണ്ടന്റ് ചെയ്യേണ്ടതാണെങ്കിൽ സംസാരിക്കുന്നതാണെങ്കിൽ സംസാരിച്ചേ പറ്റത്തുള്ളൂ. അതിനിപ്പോൾ ഇന്ന ആളുടെ പേരെടുത്ത് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു കേസ് കേട്ടില്ല, അത് ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ ഫോട്ടോ വെച്ചിട്ട് അത് ചെയ്യും, എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇത് ചെയ്യും, ധൈര്യമുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്ന വ്യക്തി എൻ്റെ തലയിൽ ഇതേ ഞാൻ ആലോചിക്കത്തുള്ളൂ, എനിക്ക് എടുത്തു ചാട്ടമില്ല. അതുകൊണ്ട് ഉണ്ടായിരുന്നു എൻ്റെ പ്രായത്തിൽ ഞാൻ നല്ല രീതിയിൽ എടുത്തത് ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങി അങ്ങ് പോകാമെന്ന് കരുതി. ഇതിൻ്റെ പേരിൽ എന്ത് വേണമെങ്കിലും പറയാം, നട്ടല്ലില്ലാത്തവനോ നിങ്ങളുടെ ഭാഷയിൽ ഏത് വേണമെങ്കിലും പറയാം. പറഞ്ഞതിൽ ഒരു കാര്യം ഞാൻ അംഗീകരിക്കുന്നുണ്ട്, ഈ റാണി പി സദാശിവൻ്റെ കാര്യങ്ങൾ അംഗീകാരം തരേണ്ട കാര്യങ്ങൾ അംഗീകാരം തരുക തന്നെ ചെയ്യും. പിന്നെ നിരന്തരമായിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നു, ഈ കമൻറ്റ് സംസാരിക്കുന്നു, ഇതൊക്കെ എന്തിന്? ഞാനൊരു കാര്യം അങ്ങോട്ട് പറയാം. ഓക്കെ, ഞാൻ നിങ്ങൾക്കൊരു ഇത് തരാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള, നിങ്ങളൊരു 10 ദിവസം നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ടൂറും കാര്യങ്ങളൊക്കെ പോകുന്ന കുട്ടികളായിട്ടൊക്കെ സന്തോഷിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് അതിൽ നിന്ന് കുറച്ച് വ്യൂസ് ഉണ്ടാക്കാൻ നോക്കും. അത് നിങ്ങളുടെ ആ വ്യൂസ് കാണാൻ എത്ര ആൾക്കാരുണ്ടെന്ന് നിങ്ങൾ നോക്കണം. നിങ്ങളുടെ സന്തോഷം കാണാൻ വേണ്ടി ആൾക്കാർ ആദ്യം നിങ്ങൾ അതൊക്കെ നോക്ക്. സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ മാത്രം സംസാരിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യും, നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുക. എടാ, സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യും, അതങ്ങനെ തന്നെയാണ്. സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് 100% ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് ഏത് കേസ് കെട്ടിലാണെങ്കിൽ പോലും ഉള്ളത് തുറന്നു പറയാം. അത് ഈ ഞാൻ എവിടെ വേണമെങ്കിലും എഴുതി ഒപ്പിട്ട് തരാം. എടാ, ഒരുമിച്ച് ജീവിക്കടാ. ഇനി നമുക്കും പ്രായം എല്ലാവർക്കും പോയി. ഒരു സമയത്ത് ആരാണ് എപ്പോഴാണ് സഹായിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പോകുന്ന വഴിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നാളെ നമ്മൾ ആദ്യം അമ്മേനെ നമ്മളെ വിളിക്കത്തുള്ളൂ. ഉള്ള കാര്യം തുറന്ന് ഞാനാണെങ്കിൽ പോലും എത്ര വഴക്കിട്ടിട്ടാണെങ്കിലും പോലും എന്തുവാണെങ്കിലും ശരി, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലാണെങ്കിലും ശരി, ഇതിൻ്റെ അപ്പുറം ഒരു 10-22 വയസ്സിലൊക്കെ നമ്മളും കുറേ റിലേഷൻഷിപ്പിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എന്താ പറയണ്ടേ, എൻ്റെ പൊന്നെ എൻ്റെ കരളെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്തും അവർ പറയുന്നൊന്നും കേൾക്കാതെ അവർ പറയുന്ന കേട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഒരു സമയത്ത്. പക്ഷെ നമുക്കൊരു പ്രശ്നം വന്ന സമയത്ത് വീട്ടുകാരെ കാണത്തുള്ളൂ. അത് പഴയ കഥ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുന്നില്ല. പിന്നെ ഇനി നമുക്ക് ഡാനി ഡേയ്സിലെ കാര്യത്തിലോട്ട് പോവാം.
9 മാസം മുമ്പുള്ള കമൻ്റാണ് ഞാനിപ്പം ഇവിടെ കേൾപ്പിക്കാൻ പോകുന്നത്. എൻ്റെ പൊന്ന് റാണി പി സദാശിവനെ, ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇത് നിർത്തണേ. ഞാൻ തൊഴുതു, ഒരു അനിയൻകുട്ടൻ പറയുന്നതായിട്ട് കാണും. എന്തായാലും ഞാനത് വെച്ച് തരാം.
കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിന് അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് 1 മന്ത് ആയിട്ട് പ്രഗ്നന്റ് ആയി. അപ്പൊ അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് ആൾക്കാർ സംസാരിക്കുന്നതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ട് കേട്ടോ. അപ്പൊ അതിന് താഴെ ഒരു റാണി പി സദാശിവൻ 7445 കേട്ടോ. അപ്പം ആ പുള്ളിക്കാരി ഒരു കമന്റ് ഇട്ടു. അത് ഞാൻ കമന്റ് കംപ്ലീറ്റ് വായിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ആളുകൾ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ കരുതിയാൽ 2 മാസമെങ്കിലും കഴിഞ്ഞില്ലെങ്കിൽ പെൺകുട്ടി പരിശുദ്ധി അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതിപ്പോഴത്തെ കുറച്ച് മാന്യതികളായ പെണ്ണുങ്ങളുണ്ട്. വിവാഹത്തിന് മുമ്പ് ഗർഭം ഉണ്ടാക്കിയിട്ട് ചെല്ലുന്ന ടീമുകൾ, വിവാഹം കഴിക്കാതെ തന്നെ ഗർഭം ഉണ്ടാക്കിയിട്ട് ചെല്ലുന്ന ടീമുകളുണ്ട്. പക്ഷെ അത് അവർക്കൊരു നാണക്കേടായിട്ടൊന്നും തോന്നത്തില്ല. കാരണം അന്തസ്സോ അഭിമാനമോ ഉള്ളവർക്കല്ലേ അതൊക്കെ ഉണ്ടാവൂ. പക്ഷെ അത്യാവശ്യം അന്തസ്സായി ജീവിക്കുന്നവർക്ക് അതൊരു മാനക്കേടായി തോന്നും. പിന്നെ ഭർത്താക്കന്മാരെ അടിമകളാക്കി നിർത്തിയിരിക്കുന്ന പെണ്ണുങ്ങളും വീട്ടിലൊന്നും ചെയ്യേണ്ട പെണ്ണുങ്ങൾക്കും ഇപ്പോ വേണമെങ്കിലും ഗർഭം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ അന്തസ്സായി ജോലിക്കും വേലയ്ക്കും ഒക്കെ പോയി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്ലാനിങ് വേണ്ടി വരുന്നു. അതാണ് അതിനകത്ത് വ്യത്യാസം. വീട്ടുകാർ ഉണ്ടാക്കി വെച്ച കാശുകൊണ്ട് ജീവിക്കുന്ന സ്ത്രീകൾക്ക് പ്രശ്നമില്ല. എന്നാൽ സ്വന്തമായി ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ട്. പിന്നെ ഗർഭം ഉണ്ടാക്കുക മാത്രമല്ലല്ലോ ലോകത്തെ ഏറ്റവും വലിയ കാര്യം എന്ന കാര്യവും ഓർക്കുന്നത് നല്ലതാണ്. ഒരു കൊച്ചിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് വീട്ടിൽ കയറി ഇരിക്കുന്നതല്ല ജീവിതത്തിലെ എല്ലാ ലക്ഷ്യവും നേടിയെടുക്കേണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം. ചുമ്മാതെ വല്ലവരോടും ഇരുന്ന് കൊഞ്ചി കൊഞ്ചി കൊഴിഞ്ഞ് ജീവിക്കുന്നവരെ ഒക്കെ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് കരുതി അടുക്കും ചിട്ടയുമായി ജീവിക്കുന്നവർക്ക് അത് പറയാതിരിക്കുവാനും പറ്റില്ല. എന്ന് വെച്ചാൽ എന്താണ് ചേച്ചി ഉദ്ദേശിച്ചത്? ഇങ്ങനെ ഒരു മാസം കഴിഞ്ഞ് പ്രഗ്നന്റ് ആയാൽ അത് എന്തോ പാതിവൃത്യം അതല്ലേ, അതിന് പതിവ്രത അല്ല, അവള് വേറെ കൊച്ചിനെ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത് എന്നാണ് ചേച്ചി പറയുന്നത്. എല്ലാം വേണം, പക്ഷെ എല്ലാത്തിനും ഒരു പരിധി വെക്കണം. അതില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ആത്മഹത്യ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ കുറെ ചേച്ചി കുറെ പറഞ്ഞേക്കുന്നത്. നല്ല രീതിയിൽ ജീവിച്ച സ്ത്രീകളുണ്ട്. എന്നാൽ ഒരു കുട്ടിയാകുമ്പോഴേ അതിനെ താങ്ങി പിടിച്ചോണ്ട് ഭയങ്കര പറച്ചിലുകളാ. എന്താവാ രണ്ട് ഉളക്കയുടെ മൂടറിയാവുന്ന ഒലക്കയുടെ മൂട്. ചേച്ചി ഫുൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ് കേട്ടോ. മൂടറിയാവുന്നത് ജീവിതത്തെ പറ്റി യാതൊരു ധാരണയും ഇല്ലാത്തവർക്ക് ഇങ്ങനെ നുണയും കൊതിയും പറഞ്ഞിരിക്കാം. എന്റെ പൊന്നു ചേച്ചി, ഞാൻ ബിടെക് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ഞാൻ ജോലിക്ക് പോയിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പ്രഗ്നന്റ് ആയപ്പോൾ എനിക്ക് ജോലി വേണ്ട എന്ന് വെക്കേണ്ടി വന്നു. പിന്നെ എനിക്ക് ജോലിയെക്കാട്ടി ഇമ്പോർട്ടൻസ് എൻ്റെ കുഞ്ഞ് തന്നെയാണ്. അത് പലർക്കും പ്രിഫറൻസ് മാറായിരിക്കാം, അത് പലരുടെയും സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെയൊക്കെ ആണ്. പക്ഷെ ഇവിടെ ചേച്ചി, ഞാൻ ജോലിയെക്കുറിച്ചും കൂലിയെക്കുറിച്ചും അന്തസ്സിനെ കുറിച്ചും ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ ഒരു ഫ്രണ്ടിന് ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ്. അത് തെറ്റാണെന്ന് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ഏതൊരാൾക്കും അത്രയും വിവരവും വിദ്യാഭ്യാസവും വേണ്ട, ഒരു മാനുഷിക പരിഗണന ഒരു ജീവിക്ക് കൊടുക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ ചേച്ചിക്ക് ഇതൊന്നും ഇല്ലെന്ന് എനിക്ക് നല്ല വൃത്തിയാവണം മനസ്സിലായി. പിന്നെ ചേച്ചി ഇട്ടേക്കുന്ന വേറെ കുറെ കമന്റുകളുണ്ട്. ഇതിന് എനിക്ക് നല്ല മറുപടി എനിക്ക് പറയാൻ അറിഞ്ഞൂടാത്തൊന്നും അല്ല ചേച്ചി, പക്ഷെ നിങ്ങൾക്കുള്ള വിവരം അല്ല എനിക്കുള്ളത് കേട്ടോ.
ലൂസിഫറിനകത്ത് പറയത്തില്ലേ, തൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയുന്ന പോലാണല്ലോ ഇത് പറഞ്ഞേ. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതിപ്പോ പഴയ കമന്റ് വരെ പൊക്കിക്കൊണ്ട് വരികയും ചെയ്ത്. അപ്പൊ പണ്ടേ ഉള്ള ശീലമാണല്ലേ ഇതൊക്കെ. അപ്പൊ എൻ്റെ പൊന്നു ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാണമില്ലേ? നാണമില്ലേ? ഇപ്പൊ എന്തോ പരദൂഷം പറയുന്ന സ്ത്രീ ക്രീ എന്നൊക്കെ പറയുന്നല്ലോ, ഇപ്പൊ എന്താ അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട അവസ്ഥ വന്നില്ലേ? ആ കുട്ടിക്കുടെ അവസ്ഥ ഒന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? കുട്ടിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുന്നുണ്ടോ? അതുകൊണ്ട് മര്യാദയ്ക്ക് ഇനി നിങ്ങളുടെ കമന്റ് കാണാനിടയാവരുത് ദയവ് ചെയ്തില്ല. ഇവിടെ എൻ്റെ അതിനകത്ത് വല്ലതൊക്കെ വരുവാണെങ്കിൽ എനിക്കറിയാം ഇത് ഏത് രീതി പോകണമെന്ന്, അത് വേറെ കാര്യം. എനിക്ക് നല്ല രീതി പയറ്റാൻ അറിയാം റാണി പി സദാശിവനെ ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഓക്കെ, അപ്പോൾ ഇപ്പം മിനി ചേച്ചിയുടെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അടുത്ത കമന്റ് ആയിട്ട് ആൻസി എന്ന് പറയുന്ന ഒരു ടീമിന്റെ കമന്റ്. എൻ്റെ പൊന്നോ, അത് എൻ്റെ കമന്റ് ബോക്സിലും വന്നിട്ട് എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാനിതൊന്നും അങ്ങനെ മൈൻഡ് ചെയ്യാറൊന്നുമില്ല. റോഡിൽ കിടന്ന് പട്ടി പറിക്കുന്നതിന് ആനയ്ക്ക് എന്താ കാര്യം, ആ ഒരു മൈൻഡ് മാത്രമേ ഉള്ളൂ നമുക്ക്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടും കൂടെ ഒന്ന് പോയിട്ട് വരാം.
ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ മുതലാളിയുടെ കമന്റ് ബോക്സിൽ ഒരു കമന്റ് ഞാൻ കണ്ടു. ഞാൻ അവിടെ പോയി എന്തോ ചീത്ത വിളിച്ചിട്ട്, സംസ്കാരശൂന്യമായ ഭാഷ ഞാൻ ഉപയോഗിച്ചു, ആ ഭാഷയിൽ ഞാൻ ചീത്ത വിളിച്ചിട്ട് അപ്പൊ തന്നെ ആ കമന്റ് ഡിലീറ്റ് ചെയ്തിട്ട് പോയി. ആ കമന്റ് അവര് ചിന്നു എന്ന് പറയുന്ന ഈ ID, ഞാൻ കാണിക്കുന്ന ഈ ID ആ കമന്റ് എടുത്തു വെച്ചിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ടെന്ന്. ഓക്കെ, ഞാൻ വെല്ലുവിളിക്കുന്നു നിന്നെ, ഞാൻ വെല്ലുവിളിക്കുന്നു. നിന്റെ മുതലാളിയുടെ വാട്സപ്പ് നമ്പർ നിനക്കറിയാലോ. അപ്പൊ ആ മുതലാളിക്ക് അത് കൊടുത്തിട്ട് ആ സ്ക്രീൻഷോട്ട് നിന്റെ കയ്യിലുണ്ടല്ലോ, കൊടുത്തിട്ട് നീ ആ കമന്റ് ഒന്ന് പബ്ലിഷ് ചെയ്യ്, എനിക്ക് കാണണം. കാര്യം ഇത്രയധികം നട്ടാൽ കിളിർക്കാത്ത നുണ പറയുന്ന നിന്റെയൊക്കെ ഫേസ് പുറത്തു വരണം, ആ കൂട്ടരുടെ ഫേസ് പുറത്തു വരണം. നീ ആ കമന്റ് ഞാൻ ഇട്ടിട്ട് അപ്പൊ തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് പോയി എന്നല്ലേ പറയുന്നത്. അതിന്റെ സത്യാവസ്ഥ അറിയണം. ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളിക്കാൻ ഞാൻ. നീ ആ കമന്റ് ഒന്ന് പബ്ലിഷ് ചെയ്യാനായിട്ട് പറ. അല്ലാതെ വെറുതെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കള്ളം വെറുതെ പടച്ചു വിട്ടാല് ആരും ചോദിക്കാതെ പോകുന്നു വിചാരിച്ചിട്ട് അങ്ങനെ മാന്യത്തിൽ കളിച്ച് ഇരിക്കണ്ട. ബാക്കി നീ അതിന്റെ താഴെ പറഞ്ഞേക്കുന്ന കുറേ കാര്യങ്ങൾ, അതിലെനിക്ക് അതിശയോക്തി ഒന്നും തോന്നില്ല. കാര്യം ആ ഫാമിലി, ആ ഒരു ഗ്രൂപ്പ് മുഴുവൻ അങ്ങനത്തെയാണ്. അവിഹിത കഥകളുടെ തോഴന്മാര് തോഴികളുമാണ് ആ ഒരു ഗ്രൂപ്പ് മുഴുവൻ. എല്ലാ ഫാമിലിയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ എല്ലാവരെ പറ്റിയിട്ടും ഇങ്ങനെ തന്നെ പറയുന്നത്. ആരെ കണ്ടാലും അവരുടെ കൊച്ചിനച്ഛനില്ല, അവര് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ ചാടിയിട്ട് ഇവിടെ പോയതാണ്.
എന്നുള്ളതാണ് നിന്റെയൊക്കെ ആ ഒരു മഞ്ഞപ്പിത്തം ബാധിച്ചവന്റെ കണ്ണിൽ കാണുന്നതെല്ലാം മഞ്ഞയാണെന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ നിന്റെയൊക്കെ ഒരു കാഴ്ചപ്പാട് അതാണ്. എല്ലാവരും അങ്ങനെയാണെന്നാണ് നിന്റെയൊക്കെ കാഴ്ചപ്പാട്. അപ്പോ അതിലെനിക്ക് യാതൊരു അതിശയോക്തിയും തോന്നുന്നില്ല. കാര്യം നിന്റെയൊക്കെ വായിന്ന് വേറൊരു വർത്താനം വരുമെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. ധൈര്യമുള്ള ലേഡിയാണ് നീയെങ്കിൽ, അന്തസ്സുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ നീ പറഞ്ഞത് സത്യമാണെന്ന് നിനക്ക് ഒരു പെർസെൻറ്റേജെങ്കിലും തെളിയിക്കാൻ പറ്റുമെങ്കിൽ നീ തെളിയിക്ക്. കാര്യം ഞാനിപ്പോ പറയുന്ന കാര്യം എന്താണെന്നറിയോ, നമ്മളിൽ കുറച്ചു പേരെങ്കിലും ചിന്തിക്കും, ഇവര് ഞാൻ അസഭ്യമായ ഭാഷ ഉപയോഗിച്ചോ, ഞാൻ അവിടെ പോയി കമന്റ് ഇട്ടോ എന്നൊക്കെ. ഞാൻ സത്യം പറഞ്ഞ ആ വീഡിയോ കണ്ടിട്ട് പോലുമില്ല, കാണാൻ പോലും ഞാൻ പോയിട്ടില്ല. നമ്മളെ ബാധിക്കാത്ത ഒരു കാര്യം സംഭവമാണ്, നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ ആ വീഡിയോ കാണാൻ പോകാറുള്ളൂ. ഞാനത് കാണാൻ പോലും പോയിട്ടില്ല. പക്ഷേ എനിക്കൊരു കമന്റ് വന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ നോക്കിയത്. ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് അങ്ങ് മിടുക്കി കളിച്ചിട്ടങ്ങ് പോകരുതല്ലോ. അപ്പൊ നീ അതൊന്ന് തെളിയിക്കുക കേട്ടോ. നീ എന്തായാലും നീ മിടുക്കിയാണെങ്കിൽ ഒരിത്തിരിയെങ്കിലും അന്തസ് എന്ന് പറയുന്നത് നിനക്ക് ബാക്കിയുണ്ടെങ്കിൽ നീ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാനിട്ട കമന്റ് നിന്റെ അടുത്തുണ്ടെങ്കിൽ നീ മുതലാളി വെച്ചിട്ട് ഒന്ന് പബ്ലിഷ് ചെയ്യ്, ഒന്ന് കാണട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അവരിട്ട ആ കമന്റ് ഞാനിവിടെ വെച്ചേക്കാം. എനിക്ക് വാഗൊണ്ട് പറയാൻ കൊള്ളില്ല, നിങ്ങൾ വായിച്ചാൽ മതി. ആ അന്തസ്, ആ ഗ്രൂപ്പിന്റെ അന്തസ് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എനിക്കിതൊന്ന് പറയണം തോന്നി, അതുകൊണ്ടാണ്. Thank you.
ആ കമൻസ് എന്താന്ന് സൈഡിൽ കിടപ്പുണ്ട്, ഞാൻ വേണമെങ്കിൽ ഒന്ന് വായിച്ചു തരാം. എന്തായാലും നല്ല മുന്തിയ സാധനങ്ങളൊക്കെ എഴുതി വിടുന്നത്. എല്ലാവരും കണക്കാ, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന കണക്കാ. പിന്നെ ഇതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ അപ്പുറത്തെ കുറേ ആൾക്കാർ, ഇപ്പുറത്ത് വരുമ്പോൾ ഇപ്പുറത്തെ കുറേ ആൾക്കാർ, അങ്ങനെ അങ്ങനെ ഇത് നിരന്തരമായിട്ട് എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ തന്നെ പോവും. ഒരാൾ കമൻറ്റ് വായിച്ചിട്ട് 1-2 മണിക്കൂറും വീഡിയോ വിടുന്നു. ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ സന്തോഷങ്ങൾ ആൾക്കാരെ കാണിക്കാൻ നോക്കുക, അതല്ലേ ഒരു ഫാമിലി ബ്ലോഗ് ചെയ്യണ്ടേ. അല്ലാതെ ഈ കമൻറ്റും ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനും നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. അതിപ്പോൾ രണ്ട് കൂട്ടരോടാണെങ്കിൽ പോലും. ഓക്കെ, എന്തായാലും നമുക്ക് ആ മിനി സെബാസ്റ്റ്യൻ ചേച്ചിയുടെ ആ കമൻറ്റ് നമുക്കൊന്ന് വായിക്കാം. ഈ ഇട്ടേക്കുന്ന ചിഞ്ചു 8898, മിനി ജേണി, സംസാരം നിറഞ്ഞ അമ്മച്ചി വന്നു, ചീഞ്ഞ എന്താ ചീത്ത വിളിച്ചിട്ട് ഡിലീറ്റാക്കി പോയത് കണ്ടോ, അവളുടെ സംസ്കാരം ആണ് കാണിച്ചത്. സബ്സ്ക്രൈബേഴ്സ് പറയുന്നത് എന്തോ വലിയ ഇല്ലത്തെ കുടുംബിനിയാണെന്നാണ്, അതുകൊണ്ടാ നല്ല വാക്കുകൾ പറയുന്നത്. സംസാരം ഇന്ന് അറിയാതെ പുറത്ത് ചാടിയിട്ടുണ്ട്. നടിയുടെ കൊച്ചിൻ്റെ അച്ഛൻ ആരാന്ന് പോലും നടിക്ക് ഉറപ്പില്ല, അതുകൊണ്ട് അച്ഛൻ്റെ പേരിട്ടു. അവീതങ്ങളെ സപ്പോർട്ടായിട്ട് ഇറങ്ങിയേക്കുവാ. ആണുങ്ങളില്ലാതെ അഴിച്ചു വിട്ടേക്കുന്ന ചാവാലിയാണ് നടി, ഡിലീറ്റ് ആക്കിയാലും സ്ക്രീൻഷോട്ട് കയ്യിലുണ്ട് അമ്മച്ചി എന്നുള്ള രീതിയിലാണ്. ഇതൊക്കെ എന്തോന്നാടേ കമൻറ്റും കാര്യങ്ങളുമൊക്കെ. ഇതിപ്പം എന്തെങ്കിലുമൊക്കെ ആട്ടെ, കുറേ കാര്യങ്ങൾ മിനി വന്ന് കമൻറ്റ് ഇട്ടെന്ന് പറയുന്നു, ഇല്ലെന്ന് പറയുന്നു, അവർ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു.
ഇതിൻ്റെ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എനിക്ക് തോന്നുന്നില്ല ഇവരിങ്ങനെയൊക്കെ വന്ന് മോശമായിട്ട് കമൻറ്റ് ഇടുന്ന ഒരു സ്ത്രീയാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ഉള്ള കാര്യങ്ങളുള്ളതായിട്ട് അവർ വിളിച്ച് പറയുന്നുമുണ്ട്. പിന്നെ എനിക്കങ്ങനെ ഈ ഒരു വിഷയത്തിൽ അങ്ങനെ നെഗറ്റീവും കാര്യങ്ങളൊന്നും ആയിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. എന്തായാലും ഈ ഒരു വിഷയം ഈ കമൻ്റ് എടുത്ത് വായിക്കുന്നതും അതെടുത്ത് വായിക്കുന്നതൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഓക്കെ, എന്തായാലും റാണി പി സദാശിവനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഒതുങ്ങാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മിനി ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ അവർ നിരന്തരം ഒരു 2 വീഡിയോയും കൂടി ഇട്ട് നിങ്ങളുടെ കുറ്റം പറഞ്ഞാലും നിങ്ങളൊന്നും മിണ്ടാതിരി, അത്രയേ ഉള്ളൂ. ഒന്നും മിണ്ടായിരുന്നു നോക്ക്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വേറെ കണ്ടന്റും കാര്യങ്ങളായിട്ട് പോകും. എന്നിട്ടും ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്കൊരു വില കൊടുക്കുന്നുണ്ട്, അതിനെന്തായാലും അവർക്ക് എന്തായാലും ഒരു തിരിച്ചടി കിട്ടും. അത്രേ എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all. എന്തായാലും നന്നാവാൻ ശ്രമിക്കുക, എല്ലാവരും. അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കൂടുതലൊന്നും ഞാൻ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുന്നില്ല. പിന്നെ കഷ്ടമാണ്, കാരണം ഒരു കഥ തന്നെ ഇങ്ങനെ കേട്ട് കേട്ടേ എനിക്ക് ശരിക്കും സഹതാപം തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. Bye, love you.